للعقوبة تظل وقد أتممتها غير عالم تزيد احتياطا ركعة بعد ركعة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോയിസ് ഓഫ് തജ്വീദിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സൂറത്തുൽ ഇഖ്ലാസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ക്ലാസ്സിൽ ദുആ ഉൽ ഇഫ്തിതാഹിൻ്റെ മറ്റു മൂന്ന് രൂപങ്ങൾ നാം പഠിച്ചു. നിങ്ങളെല്ലാവരും അത് എഴുതി അക്ഷരശുദ്ധിയോടുകൂടി പറയുന്നത് ശീലിക്കുകയും അങ്ങനെ തന്നെ മനഃപ്പാഠമാക്കുകയും വേണം. ഇന്ന് rukoou ഇലെ ദിക്റുകൾ നമുക്ക് പറയാം. rukoou ഇലേക്ക് നാം പോകുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം പോലെ തന്നെ അല്ലാഹു അക്ബർ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ അക്ഷരശുദ്ധിയോടെ നാം പറയുക. പിന്നെ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, അല്ലേ, നമുക്കൊക്കെ അറിയാവുന്നത് തന്നെ. പക്ഷേ നിങ്ങൾ അത് ഹദീസിൽ വന്നതുപോലെ നോട്ട്ബുക്കിൽ എഴുതുക. എന്നിട്ട് അല്പാൽപമായി ഓരോ അക്ഷരവും നോക്കി ശരിയാക്കി പരിശീലിക്കുക. സുബ്ഹാന എന്നതാണ് ഒന്നാമത്തെ പദം. സുബ്ഹാന, മനസ്സിലായല്ലോ. രണ്ടാമത്തെ പദം റബ്ബി എന്നാണ്.
എൻ്റെ രക്ഷിതാവായ, എൻ്റെ സ്രഷ്ടാവും എന്നെ സംരക്ഷിച്ചു പരിപാലിക്കുന്നവനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല, എൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനെ ഞാൻ പരിശുദ്ധനാക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. എല്ലാവിധ ന്യൂനതകളിൽ നിന്നും അവൻ ഒഴിവായവനാകുന്നു, പരിശുദ്ധനാവുന്നു. അതാണ് രണ്ടാമത്തെ പദം സുബ്ഹാന റബ്ബി. മൂന്നാമത്തെ പദം അൽ അളീം. നോക്കൂ, അൽ അ, ഈ അക്ഷരം നന്നായി ശ്രദ്ധിക്കുക. അല്ല എന്ന് പറയാതെ അൽ അ. അടുത്ത അക്ഷരം വോ, വോ, വോ എന്ന അക്ഷരമാണ് അൽ അളീം. അപ്പം നാവിൻ്റെ തല ഈ തെല്ലിൽ തട്ടും. അൽ അളീം അവിടെ മീമിൽ അവസാനിക്കുന്നു മൂന്നാമത്തെ പദം. സുബ് ഒന്ന് പറഞ്ഞു നോക്കൂ നിങ്ങൾ, സുബ്ഹാന റബ്ബിയൽ അളീം. റബ്ബി എന്നതിനെ ചേർത്തി വായിക്കുമ്പോൾ അറബിയിൽ റബ്ബിയൽ അളീം എന്ന് യാ ഇന് ഫത്ഹാവും. പിന്നെ നാലാമത്തെ പദം വബിഹംദിഹ്, ഹ ഉണ്ടാവും. വബിഹംദിഹ് അല്ലേ, സ്റ്റോപ്പാക്കുമ്പോൾ, അല്ലെങ്കിൽ വബിഹംദിഹി എന്താ പറയുക, വ ബി ഹ, ഹ ആണ് അവിടെ ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ മീമും വാവും ചേർന്ന് വരുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അളീം അല്ലെങ്കിൽ അൽ അളീമി വബിഹംദിഹി അങ്ങനെ പറയാം. ചേർത്തി പറയുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി. അതേപോലെ തന്നെ വബിഹം എന്ന മീം നമ്മൾ ചെറുപ്പത്തിൽ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചത് കൊണ്ട് സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദി, സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദി, സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദി ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ടാവും ഇത്രയും വർഷമായിട്ട്. ചിലപ്പോൾ ഇനി മുതൽ നമുക്കിതിൻ്റെ പിന്നിൽ ഉണ്ടായ ഒരു സംഭവം നമുക്ക് കാണാം. വിശുദ്ധ ഖുർആനിൽ ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം എന്ന ആയത്ത് ഇറങ്ങിയപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, ഇജ്അലൂഹാ ഫീ റുകൂഇകും. ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം എന്നതിൽ നിന്ന് നമുക്കെടുക്കാവുന്ന സുബ്ഹാന റബ്ബിയൽ അളീം എന്ന തസ്ബീഹിനെ നിങ്ങൾ ഇനി മുതൽ റുകൂഇൽ ചൊല്ലുക. അവിടെ നിന്ന് കൽപ്പിച്ചതാണ്, ഖുർആനിൽ നിന്നെടുത്തതാണത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചു പറയേണ്ടതല്ലേ? പറയണം. അള്ളാഹുവിൻ്റെ മുന്നിൽ സംഭാഷണം നടത്തുകയാണല്ലോ. അപ്പോൾ അതിൽ ഇങ്ങനെ ശ്രദ്ധിക്കാതെ അർത്ഥവും ചിന്തിക്കുന്നില്ല, വാക്കും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെയോ പാടിപ്പഠിച്ചതുപോലെ സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം ഇങ്ങനെ പറയുന്നത് അതവുകേടല്ലേ? ആണ്, തീർച്ചയായും അല്ലേ? അപ്പോൾ സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി നമുക്കൊരു മൂന്ന് പ്രാവശ്യം പറയാം. സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി. അൽ അളീം എന്നതിനൊക്കെ വിശാലമായ അർത്ഥങ്ങളുണ്ട്. നമ്മൾ മഹാനായ എന്ന് പറയും. ഏറ്റവും ഷോർട്ടായ ഒരു മീനിങ് അൽ അളീമു ദാതൻ വസിഫാത്തിൻ, ദാത്ത് കൊണ്ടും എല്ലാ നല്ല വിശേഷണങ്ങളെ കൊണ്ടും മഹാനായ അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പോൾ അളമത്ത് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അതിന് സഹായിക്കുന്നതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ഹദീസിലൂടെ എങ്ങനെയാണോ പഠിപ്പിച്ചിട്ടുള്ളത് ആ സ്ഫുടമായ അറബിയിൽ അക്ഷരശുദ്ധിയോടെ പറയുക എന്നുള്ളത്. അത് നമ്മുടെ സാധാരണക്കാരായ കൂട്ടുകാരുടെ പോലും അനുഭവം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇന്നു മുതൽ അങ്ങനെ ശീലിക്കാം. അത് അതിനോടുള്ളൊരു ബഹുമാനം കൂടിയാണ്, അല്ലേ? ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളോ അതല്ലെങ്കിൽ നിശ്ചിതമായ എണ്ണം ആളുകളുടെ ഇമാമോ ആണെങ്കിൽ അവന് ഇനിയും തസ്ബീഹുകൾ വേറെയും വന്നിട്ടുണ്ട്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി. അതുപോലെ തന്നെ അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു തുടങ്ങിയിട്ടുള്ള ഹദീസിൽ വന്നിട്ടുള്ള വേറെയും ദുആകളും തസ്ബീഹുകളും ഉണ്ട്. അതെല്ലാം നാം നോക്കി പഠിക്കുകയും അതിൻ്റെ രൂപങ്ങൾ ശരിയായ രൂപത്തിൽ പരിശീലിക്കുകയും ചെയ്യണം. അതേസമയത്ത് സാധാരണ ഒരു ഇമാം ആണെങ്കിൽ അവന് മൂന്ന് വരെ ചൊല്ലലാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം കൂടുതലാക്കിയാൽ മഅ്മൂമീങ്ങൾക്ക് എന്താവും, അത് വിഷമമാവും. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ സുന്നത്ത് കിട്ടണമെങ്കിൽ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. പക്ഷെ ഒരു പ്രാവശ്യം മാത്രം പറയൽ, അങ്ങനെ ചുരുക്കൽ കറാഹത്താണ്. പരിപൂർണമായ രൂപത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയ രൂപമാണ് മൂന്ന് പ്രാവശ്യം ചൊല്ലുക എന്നുള്ളത്. നേരത്തെ നമ്മൾ ചൊല്ലിയതുപോലെ ചൊല്ലണം. അതേസമയത്ത് നേരത്തെ പറഞ്ഞ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളും ക്ലിപ്തമായ ഒരു എണ്ണം മഅ്മൂമീങ്ങളുടെ ഇമാമോ ആണെങ്കിൽ നാല്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് വരെ കൂടുതലാക്കൽ സുന്നത്താകുന്നു. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് അത്രയൊക്കെ വർദ്ധിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കുകയും ദിക്ർ ചൊല്ലുകയും quran ഓതുകയും ചെയ്യുന്ന, സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്ത ദിക്റുകൾ നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.